അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു സിജോവിനോട് ചോദിക്കുകയാണ്, നിങ്ങളിവിടെ കുറച്ച് പേര് ചേർന്ന് ഗ്രൂപ്പ് ഡിസ്കഷൻ ചെയ്യാറില്ലേ, ഓരോരോ കാര്യങ്ങൾ നിങ്ങൾ ഡിസ്കഷൻ ചെയ്തിട്ടല്ലേ ഇവിടെ ഓരോരുത്തരെ നോമിനേഷനിലേക്ക് കൊണ്ടുവരുന്നതും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, ഞങ്ങൾ ഡിസ്കഷനായിട്ട് അങ്ങനെ ചെയ്യാറില്ല, ഓരോരുത്തരോടും പോയി ഒപ്പീനിയൻ ചോദിക്കാറുണ്ട്. ഇതിപ്പോൾ അർജുനോടാണെങ്കിലും ശരി, സായിനോടാണെങ്കിലും ശരി, ഞങ്ങൾ പോയി ചോദിക്കും. നമ്മളിപ്പോൾ നോമിനേഷനിൽ വരാത്തവരെ നോമിനേഷനിൽ കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ അങ്ങനെയൊക്കെ ഡിസ്കഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അപ്സര പറയുന്നുണ്ട്, ആ അത് തന്നെയാണ് ചോദിച്ചത്. ആദ്യം ഞാനിവിടെ വന്നു കഴിഞ്ഞ സമയത്ത് ശ്രീതു, ശരണ്യ നമ്മളൊക്കെയായിരുന്നു നല്ല കൂട്ടുകാരായിരുന്നത്. പിന്നെ ശരണ്യ ചേച്ചി പോകുന്ന എങ്ങനെയാണ് തോന്നിയതെന്നൊക്കെ ശ്രീതു ചോദിക്കുന്നുണ്ട്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, ശരണ്യക്ക് സംസാരിക്കാൻ അങ്ങനെ അവസരം കിട്ടിയില്ല. കിട്ട കിട്ടി തുടങ്ങിയപ്പോഴേക്കുമാണ് നമ്മുടെ ശരണ്യ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയത്. അപ്പോൾ അതെനിക്ക് തോന്നിയായിരുന്നു ആ ശരണ്യ എന്താണെങ്കിലും പോകുമെന്ന്. അപ്പോഴേക്കും അപ്സര ചാടിക്കയറി പറയുന്നുണ്ട്, ആ എനിക്കും തോന്നിയായിരുന്നു ശരണ്യ എന്താണെങ്കിലും ഈ ആഴ്ച പോകുമെന്ന്. അപ്പോൾ സിജോയിനെ ഭയങ്കര പൊക്കി പറയുന്നുണ്ട് അപ്സര. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി എന്തൊക്കെയായിരിക്കും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ സംഭവിക്കാന്നറിയാം.